ഇവിടെ എന്താണ് നടക്കുന്നത് ആർക്കും ശബ്ദിച്ചൂടാ, മിണ്ടിക്കൂടാ.
ബി ജെ പി ഒന്നും വരില്ല.
തുടർഭരണം അടൂർ പ്രകാശ് തന്നെയാണ് ഭൂരിപക്ഷവും.
നമ്മളെ മണ്ഡലത്തിൽ എന്തെങ്കിലും ഉപയോഗം വന്നെങ്കിൽ മുരളീധരനെ ജയിപ്പിക്കണം.
ഒരു മാറ്റം വന്നാൽ നല്ലതായിരിക്കും നമുക്ക്.
കേരളത്തിൽ പൊതുവേ ബി ജെ പി ഇപ്പോൾ പ്രവർത്തനപരമായിട്ടും വളരെ പിന്നോക്കത്തിലാണ്.
മുരളീധരൻ വന്നതുകൊണ്ട് മാറി മറിയാനുള്ള സാധ്യതയുണ്ട്.
സംസാരം നമുക്ക് എന്ത് സംസാരിക്കാം, പക്ഷെ അവൻ്റെ എൻ്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് ആർക്കും പറയാൻ പറ്റൂലല്ലോ.
എനിക്കങ്ങനെയൊന്നുമില്ല, ആർക്കെങ്കിലൊക്കെ കൊടുത്താൽ
ജോയിയെ ജയിക്കുള്ളൂ.
ആര് ജയിച്ചാലും നമ്മളെ അവസ്ഥ ഇത് തന്നെ.
നേരത്തെ വിജയസാധ്യത വെച്ച് ആ ഒരു ഒരു സീറ്റ് ഇവിടെ പ്രതീക്ഷിക്കാം മുരളിയെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ പീക്ക് ലെവലിലേക്ക് അടുക്കുമ്പോൾ ഇത്തവണ വാശിയേറിയ മത്സരം നടക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങൾ. ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് ഇന്ന് വൺ ഇന്ത്യ അഭിപ്രായം തേടുന്നത്, പ്രേക്ഷകരോട് അഭിപ്രായം തേടുന്നത്, പബ്ലിക് ഒപ്പീനിയൻ തേടുന്നത്. അതായത് അടൂർ പ്രകാശിൻ്റെ സിറ്റിംഗ് മണ്ഡലമാണ്. ഇവിടെ കേന്ദ്രമന്ത്രി മുരളീധരൻ കൂടി മത്സരത്തിനായി എത്തുകയാണ്. മോദി പറഞ്ഞ ആ രണ്ട് സീറ്റുകളിൽ ഒന്ന് മുരളീധരനായിരിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും ആറ്റിങ്ങലുകാരോട് അഭിപ്രായം ചോദിക്കുന്നു. വോക്സ് പോപ്പുലി തേടുന്നത് ഇവിടെ ആര് നേടും ആര് വീഴുമെന്നുള്ളതാണ്.
മാറ്റം വരില്ല. അത് മിക്കവാറും അടൂർ പ്രകാശിനെ കുറിച്ചൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ആ ഇന്ത്യയിൽ നരേന്ദ്രമോദി തന്നെ വരും, അതാണ്. പിന്നെ കേരളത്തിൻ്റെ കാര്യമല്ലേ, അതൊരു നമുക്കൊരു തീർത്തും ഒരു അഭിപ്രായം പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനിയിപ്പോൾ അടൂർ പ്രകാശ്
ഇവിടെ വന്ന് പറയുന്ന രണ്ട് സീറ്റ് ഒന്ന് ഈ ആറ്റിങ്ങലാണോ? അങ്ങനെയാണെങ്കിൽ
നേരത്തെ വിജയസാധ്യത വെച്ച് ആ ഒരു ഒരു സീറ്റ് ഇവിടെ പ്രതീക്ഷിക്കാം മുരളിയെ. മുരളി കേന്ദ്രമന്ത്രിയാണ്, പക്ഷേ അയാൾ പുള്ളി ജയിച്ചാൽ ഒരു മന്ത്രിയാണ്. അത് അതിനിപ്പോൾ ഈ ഇലക്ഷൻ ഇത് എങ്ങനെ വരുമെന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു കണക്കൂട്ടൽ ചിലപ്പോൾ തെറ്റാൻ സാധ്യതയുണ്ട്.
മത്സര ചിത്രം മൊത്തം സി പി എമ്മും കോൺഗ്രസുമായിട്ടായിരുന്നു. ബി ജെ പി ശക്തനെ തന്നെ ഇത്തവണ ഇറക്കുന്നത്.
കേരളത്തിൽ പൊതുവേ ബി ജെ പി ഇപ്പോൾ പ്രവർത്തനപരമായിട്ടും വളരെ പിന്നോക്കത്തിലാണ്.
നമുക്ക് എന്തോന്ന് പ്രതീക്ഷയുടെ, നമുക്കൊരു പ്രതീക്ഷയില്ല.
അല്ല, അടൂർ പ്രകാശും ജോയിയൊക്കെ തമ്മിൽ വളരെ വാശിയേറിയ മത്സരമാണെന്നാണ് പറയുന്നത്.
അവര് നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല.
അല്ല, എങ്ങനെയുണ്ടായിരുന്നു അടൂർ പ്രകാശ് മുൻകാലങ്ങളിലെ പ്രവർത്തനം?
ആരെ കുറിച്ചും ഒന്നും പറയാനില്ല. നമ്മളിതാ ഇത് കണക്ക് വണ്ടി ഈ വെയിലത്തിനെ തള്ളിയാൽ നമ്മളെ കാര്യം നടക്കും, അത്ര തന്നെ.
ആരെയും പ്രതീക്ഷ കോൺഗ്രസ് ജയിക്കുന്നത്.
ആര് ജയിച്ചാലും നമ്മളെ അവസ്ഥ ഇത് തന്നെ. ആരാ
ഇവിടെ എങ്ങനെയായിരിക്കും ഒരു പ്രതീക്ഷ എന്ന് പറയാൻ പറ്റുമോ?
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ആര് ജയിക്കുമെന്നുള്ളതാ. ജയിക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. എന്നാലും ജയിപ്പിക്കേണ്ടത് മുരളീധരനെയാണ്. കാരണം നമുക്ക് മണ്ഡലത്തിൽ എന്തെങ്കിലും ഉപയോഗം ഉണ്ടെങ്കിൽ മുരളീധരനെ ജയിപ്പിക്കണം.
ജയിപ്പിക്കണം. ഈ അടൂർ പ്രകാശിന് ശക്തമായ എതിരാളി തന്നെയായിരിക്കും മുരളീധരൻ?
മുരളീധരൻ തീർച്ചയായിട്ടും പിന്നെ പിന്നെ അടൂർ പ്രകാശ് മാത്രമല്ല, ഇവർ മൂന്നുപേരും ഒരേ കണക്ക് തന്നെ നിൽക്കും.
ആയിരിക്കും. ടൈറ്റ് മത്സരമായിരിക്കും. കാരണം കേന്ദ്രമന്ത്രി തന്നെ ആ
ജോയി ആള് കട്ടയ്ക്ക് നിൽക്കുന്ന പാർട്ടിയാണ്.
കട്ടയ്ക്ക് നിൽക്കുന്ന ടീമാണ്.
പക്ഷേ നമ്മളെ മണ്ഡലത്തിൽ എന്തെങ്കിലും ഉപയോഗം വന്നെങ്കിൽ മുരളി തന്നെ ജയിപ്പിക്കണം. കാരണം കേന്ദ്രം ബി ജെ പിയുടെ കൂടെയാണല്ലോ, ബി ജെ പി ആണല്ലോ. അപ്പം പിന്നെ ഇവിടെ നിന്ന് ജയിച്ചു പോയ മുരളീധരൻ ജയിച്ചു പോയാലേ ഉപയോഗമുള്ളൂ.
ഒരു കേന്ദ്രമന്ത്രി തന്നെ വീണ്ടും സ്വപ്നം കാണാം അല്ലേ? ഒരു പൊസിഷനുള്ള മുരളീധരൻ ജയിച്ചാൽ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു താല്പര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജയിച്ച അതെ കേരളത്തിന് എന്തെങ്കിലും ഉപയോഗം വരും, അത്രേ ഉള്ളൂ.
ഈ അടൂർ പ്രകാശ് മുൻ സമയങ്ങളിലൊക്കെ ഇരുന്നപ്പോൾ എന്തായിരുന്നു?
വലിയ നമുക്കറിയാവുന്നുള്ളതല്ലേ, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്, എല്ലാത്തിനും ലിമിറ്റുണ്ട്. അപ്പോൾ മുരളീധരൻ തന്നെ ജയിക്കണം.
അതാണ് ആഗ്രഹം.
ആ തീർച്ചയായിട്ടും.
ചേട്ടാ, എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് ചിത്രത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് കണക്ക് തന്നെ. അല്ലാതെ കാരണം ഇവിടെ നിന്ന് പോണ പാർട്ടി കേന്ദ്രത്തിലുള്ള പാർട്ടിയാണെങ്കിൽ നമുക്ക് ഉപയോഗം വരും, ഇല്ലെങ്കിൽ വരില്ല.
വരൂല. ഇപ്പോൾ ഭൂരിപക്ഷ ആവശ്യം ഇവിടെ ബി ജെ പി ജയിക്കണമെന്നാണ് ഈ മണ്ഡലത്തിലെ.
അല്ല, അങ്ങനെയല്ല, അവിടെ കേന്ദ്രത്തിൽ ബി ജെ പി ഇരിക്കണോണ്ട് ഇവിടെ നിന്ന് ബി ജെ പി ജയിച്ചു പോയെങ്കിൽ നമുക്കതിൻ്റെ നേട്ടങ്ങളുണ്ടാവും.
ആ അതായത് ഒരു മന്ത്രി ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
മന്ത്രി ഉണ്ടാവുന്ന ഉറപ്പാണ്. അത് നല്ല നല്ല കാര്യങ്ങളായിരിക്കും. മറ്റേ നമുക്ക് ഇവിടെ അടൂർ പ്രകാശ് ഇരുന്നത് നമുക്കറിയാം.
ആ അടൂർ പ്രകാശിന്റെ ഒരു വികസന കാഴ്ചപ്പാട് എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ ഇതില്ല, അവർ എം പി ഫണ്ടി എന്നുള്ള ഇത് കൊണ്ടല്ലേ അവർ ഇത് ചെയ്യണത്. അതിൽ വേറെ കാര്യങ്ങളൊന്നും വികസനമൊന്നും ഉള്ളതായിട്ട് നമുക്കറിഞ്ഞൂടാ. കുറച്ച് ഹൈമാസ്റ്റ് ലൈറ്റ് വെച്ചതിൻ്റെ ഒരു ഇതേ ഉള്ളൂ,
എമാക്സ് ലൈറ്റ് മാത്രമാണ്.
അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ യാതൊന്നുമില്ല. പിന്നെ കുറച്ച് നമ്മളെ എന്തരാണ് വിശ്രമ കേന്ദ്രങ്ങൾ, പഴയ ബസ് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, അല്ലാതെ വേറെ ഉള്ളതായിട്ടൊന്നും അറിയാൻ വയ്യ.
അതെ അതെ, കാത്തിരിപ്പ് കേന്ദ്രം. ഈ വി ജോയി സി പി എമ്മിന്റെ ഇവിടെ എങ്ങനെ സാധ്യത കാണും?
ജോയി നല്ലതുപോലെ നിൽക്കും. കാരണം നല്ല നല്ലൊരു എതിരാളിയാണ്. കാരണം വർക്കല നല്ല രീതിയിലല്ലേ, വർക്കല നല്ല രീതിയായിരുന്നു, ഇതായിരുന്നു. അപ്പോൾ ഇത് മൂന്ന് പേരിൽ ആര് ജയിച്ച, ഇത് മൂന്ന് പേരിലും ഇതുണ്ട്. പക്ഷേ ജയിക്കണത് ഇത് ഞങ്ങൾ മുരളീധരൻ ജയിച്ചാലേ നമുക്ക് ഉപയോഗമുള്ളൂ.
ഉപയോഗമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തവണ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
മാറ്റം വന്നാൽ നല്ലതാണ്,
ഈ നരേ നരേന്ദ്രമോദി പറഞ്ഞ രണ്ട് സീറ്റുകളിൽ ഒന്നിതായിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ
അത് പറയാൻ പറ്റില്ല. എന്നാലും ഒരു മാറ്റം വന്നാൽ നല്ലതായിരിക്കും നമുക്ക്, അതാണ് പ്രതീക്ഷ.
അതാണ് പ്രതീക്ഷ. ഇവിടെ ആർക്കായിരിക്കും ഒരു വിജയ സാധ്യത?
അത് എനിക്കതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. എന്നാലും ഇത്തവണത്തെ മത്സരം കടുത്ത മത്സരമായിരിക്കും. പിന്നെ എൻ്റെ ജോയിക്ക് സാധ്യത കാണുന്നുണ്ട്.
ആ കാരണം സി പി എം നല്ല സ്ഥാനാർത്ഥികളാണ് ഇത്തവണ
നല്ല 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 സ്ഥാനാർത്ഥിയാണ്. മൂന്ന് പേരും നല്ല സ്ഥാനാർത്ഥിയാണ്. മുരളീധരൻ നല്ല സ്ഥാനാർത്ഥിയാണ്.
മുരളീധരനും. പക്ഷേ കേന്ദ്ര മോദി പറയുന്ന ഈ മന്ത്രിസഭയൊക്കെ ഇവിടെ വാരിക്കൂട്ടാൻ പറ്റുമായിരിക്കും ഇവിടെ മന്ത്രി.
അത് സാധ്യത കുറവാണ്.
ആ
എന്നാലും നല്ല ഭൂരിപക്ഷം സാധ്യതയുണ്ട് ഇത്തവണ.
ആ കൂടുതലും ആൾക്കാരോട് ചോദിക്കുമ്പോൾ ഈ വി വി മുരളീധരൻ കേന്ദ്രമന്ത്രിയായി വന്ന ഗുണമാകും അങ്ങനെ എന്നൊക്കെയാണ് അഭിപ്രായം. ചേട്ടന്റെ അഭിപ്രായം എന്താ ഇക്കാര്യത്തിൽ?
വന്നാൽ നല്ലത് തന്നെയാണ്.
ആ
വരാൻ പറ്റുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്. കാരണം നല്ല വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റും.
അടൂർ പ്രകാശിന്റെ പ്രവർത്തനങ്ങൾ മുൻകാലങ്ങളിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തായാലും നേരത്തെ ഉള്ളതിനേക്കാളും മെച്ചമായിരുന്നു.
ആ മുമ്പുള്ളതിനെക്കാട്ടി മെച്ചം പ്രവർത്തനങ്ങളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
മെച്ചമായിരുന്നു. അതെ അതെ.
അപ്പോൾ തുടർ സാധ്യത അടൂർ പ്രകാശിന് ഉണ്ടാവുമോ?
സാധ്യത പറയാൻ പറ്റില്ല. ഇത്തവണത്തെ എലക്ഷൻ എന്ന് പറഞ്ഞാൽ ആ രീതിയിലാണ് പോകുന്നത്.
മുരളീധരൻ കൂടി ചിത്രത്തിൽ വന്നതുകൊണ്ട്
മുരളി മുരളീധരൻ വന്നതുകൊണ്ട് മാറി മറിയാനുള്ള സാധ്യതയുണ്ട്.
കൂടുതലുണ്ട്.
പക്ഷെ ജയിക്കണമെന്നാണ് നമ്മളെ പ്രതീക്ഷ, അത്രേ ഉള്ളൂ.
അവർ തന്നെ വി ജോയിക്കാണ് സാധ്യത കൂടുതൽ?
ബി ജെ പി ഒന്നും വരില്ല.
അല്ല, ജോയിക്കാണോ സാധ്യത കൂടുതൽ?
ജോയ് ജോയിക്ക് തന്നെ,
ബി ജെ പി കിണഞ്ഞും പരിശ്രമിക്കുന്നുണ്ട്.
ജോയിയെ ജയിക്കുള്ളൂ.
ജോയി അടൂർ പ്രകാശ് തോൽക്കുമെന്നാണ്.
നോക്കും,
അതാണ് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അഭിപ്രായം?
ജോയിയെ ജയിക്കുള്ളൂ. ജോയി അങ്ങനെ ഒരാളാണ്, അതുകൊണ്ട്
ആളാണ്, കട്ട പ്രതീക്ഷയാണോ?
ഓക്കെ.
സഖാവാണോ?
അല്ല അല്ല, നമ്മൾ ചെറിയൊരു
ഓക്കെ. ആ ഇടതുപക്ഷ പ്രവർത്തനമാണ്.
അതെ.
പ്രതീക്ഷ എങ്ങനെ ഉണ്ടായിരിക്കും? ആർക്കാണ് ഒരു വിജയസാധ്യത കാണുന്നത്?
അയ്യോ, അതിപ്പോ എങ്ങനെ പറയാ?
മുരളീധരനും വി ജോയി അടൂർ പ്രകാശും ഒക്കെ മത്സരത്തിനുണ്ട്.
ഉം.
അപ്പൊ എങ്ങനെയായിരിക്കും ഒരു തുടർ ഭരണം? അടൂർ പ്രകാശിനെ തന്നെ കാണുമോ?
തുടർ ഭരണം അടൂർ പ്രകാശ് തന്നെയാണ് ഭൂരിപക്ഷവും ആണ്.
ആവോ? നല്ല പ്രവർത്തനങ്ങളൊക്കെ ആയിരുന്നു ചെയ്തിട്ടുള്ളത്.
പ്രവർത്തനമായിരുന്നു.
അപ്പൊ വിജയസാധ്യത കൂടുതലാണ്.
ആ, അതെ.
ശരി, അങ്ങനെ ആവും. ഇതുവരെ ചേരാൻ ഉദ്ദേശമൊന്നുമില്ലയോ?
ദേഷ്യമൊന്നുമില്ല.
ഇല്ല. അല്ല, അങ്ങനെ ഇത്തവണ വോട്ടായി കഴിഞ്ഞാൽ ആർക്കായിരിക്കും ഇവിടെ ജയസാധ്യത?
ഏ
ഇവിടെ ആർക്കായിരിക്കും ഒരു വിജയസാധ്യത?
എനിക്കങ്ങനെയൊന്നുമില്ല, ആർക്കെങ്കിലൊക്കെ കൊടുത്താൽ മതി.
പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെ എന്താണ് ഈ മണ്ഡലത്തിന്റെ ഒരു ചിത്രം?
ഈ എനിക്കിതല്ല, എനിക്ക് കൊല്ലമാണ് കൊല്ലമാണ്.
കൊല്ലമാണ്. അല്ല, ഇവിടുത്തെ ഒരു
ഇവിടത്തെ ഇതിപ്പോ ഇപ്പോഴത്തെ കണ്ടീഷനിൽ മുരളീധരൻ ജയിക്കണം, അതിന് സംശയമുണ്ടോ അതില്?
മുരളീധരനാണ് ജയിക്കുന്നത്,
ഏ ഏ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്നവർ വേണം, അല്ലാതെ രാഷ്ട്രീയം നോക്കിയിട്ട് എന്തൊരു കാര്യം?
അതാണ് ആഗ്രഹം.
നൂറ് ശ പിന്നെ ഒന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ നടക്കുന്നത്, ഇവിടെ എന്താണ് നടക്കുന്നത് ആർക്കും ശബ്ദിച്ചൂടാ, മിണ്ടിക്കൂടാ. ഇത് ജനങ്ങൾ മനസ്സിലാക്കുന്ന. അത് ഞാൻ ഇന്നിപ്പോ ഒരു സ്ഥലത്ത് വർക്കല സംസാരിച്ചപ്പോ ഈ വീട്ടിലുള്ള പ്രായമുള്ളവരൊന്നും ഇത് അറിയുന്നില്ല, ഒരു കാര്യങ്ങളും അറിയുന്നില്ല. ഇവർ ഈ പറയുന്ന കണക്കിന് നമ്മളെ ബി ജെ പിയുടെ ആരെങ്കിലും എവിടെയെങ്കിലും കുറച്ച് ഒരു പിന്നെ പിന്നെ ഇവിടെ ശോഭാ സുരേന്ദ്രൻ ഒരു സംസാരം അവിടെ ഒരു പ്രസംഗം നടത്തിയിട്ട്, അല്ലെങ്കിൽ കുറേ പേര് ആരെങ്കിലും വരുമ്പോൾ ഈ മണ്ഡലം തോറും കുറേ അവിടെയും ഇവിടെയും വന്ന് പോയിട്ട് ഈ വാർഡുകളിലൊന്നും ഇവിടെ നമ്മളെ ഈ ജനങ്ങളെ ഈ കൊല്ലം ജില്ലയിലെ ഈ ഭാഗത്തൊന്നും യാതൊരു പ്രചരണമില്ല, ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ ഇവർ ചെയ്ത്. ആ അതാണ് കാര്യം. പക്ഷെ അത് ഇവരെല്ലാം ഇവിടെയുള്ള ഈ ബി ജെ പിയുടെ ഒരു നേതാക്കളും ശരിയല്ല. അവർക്ക് അവരവരുടേതായ ഈ ഈ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ ഈഗോ, അല്ലാതെ ജനങ്ങളിൽ ഇതൊന്നും എത്തിക്കുന്നില്ല, ആരും എത്തിക്കുന്നില്ല. അങ്ങനെയെന്ന് പറഞ്ഞാൽ ചെയ്യണ്ട.
എന്താ
മക്കളെ, നമ്മക്ക് അറിഞ്ഞൂടാ,
അടൂർ പ്രകാശിനാണോ സാധ്യത?
അറിഞ്ഞൂടാ, നമ്മക്ക് അതിനുള്ളതൊന്നും അറിഞ്ഞൂടെ,
ഇവിടെ വികസനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ? എം പി എം പി വരാറുണ്ടോ മണ്ഡലത്തിലൊക്കെ?
അറിഞ്ഞൂടാ മക്കളെ, നമ്മളിവിടെ ഉള്ളതല്ല.
ഇനിയുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. ഈ നരേന്ദ്രമോദിയുടെ പ്രവർത്തനവും ഭരണവും വെച്ച് നോക്കുമ്പോൾ ജനങ്ങൾക്കിടയിൽ ഒരു മാറ്റം വന്നാൽ അത് വെച്ച് വേണം നമുക്ക് ആ ഒരു സീറ്റ് പ്രതീക്ഷിക്കാൻ. എന്തായാലും
മോദിയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മോദി ഒരു പ്രതീക്ഷയിലേ ഉള്ളൂ, അല്ല ബി ജെ പി പ്രതീക്ഷയിലല്ല.
അത്രേ അത്രേ ഉള്ളൂ. ബി ജെ പി പ്രതീക്ഷയിലെന്ന് പറഞ്ഞാൽ ബി ജെ പി കേരളത്തിൻ്റെ പ്രവർത്തനം അത് ഇതുവരെ കാര്യക്ഷമമായ രീതിയിൽ വരുന്നില്ല. അത് വരണമെങ്കിൽ അത് പ്രവർത്തനം കുറച്ചുകൂടെയൊക്കെ നല്ല രീതിയിൽ വരുമ്പോഴേ ജനങ്ങൾക്കിടയിലൊരു ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനുള്ള ഒരു കാരണം ഇത് കേന്ദ്രമായി ഇന്ത്യയിലേക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ സാധാരണക്കാരുടെ ഇടയിൽ എത്തിക്കണ്ടേ. അപ്പോൾ അതിലൊരു ചെറിയ പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ മാറ്റം വരികയാണെങ്കിൽ വരുമെന്നാണൊരു പ്രതീക്ഷ. വേറെ പറഞ്ഞാൽ നമുക്ക് അത്രയും വലിയ തീർത്തും ഒരു കണക്കൂട്ടലിലൊന്നും പറയാൻ പറ്റൂലല്ലോ. കാണുന്ന ഇപ്പോൾ നമ്മുടെ പ്രത്യക്ഷത്തിൽ കാണുന്ന കാര്യ കാര്യങ്ങൾ കണ്ടല്ലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുന്ന.
ഈ ആറ്റിങ്ങലെ മണ്ഡലത്തിൽ അ- അടിസ്ഥാനപരമായിട്ട് ഏറ്റവും ആവശ്യപ്പെട്ട ആ, കൊണ്ടുവരേണ്ട ക- സംഗതി എന്തൊക്കെയാണ്?
അതിപ്പോൾ പ്രധാനമായിട്ടും നമുക്കൊരു ബൈപ്പാസാണ് അതിൻ്റെ പണി ഇപ്പോൾ നടക്കുന്നു ആറ്റിങ്ങൽ. അതാണ് നമ്മുടെ ഏറ്റവും ഇവിടുത്തെ ഗതാഗത കുരുക്കിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ആ ബൈപ്പാസ്.
ബൈപ്പാസ് വരുന്നതോടെ മാറും.
അതിപ്പോൾ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്നു.
ആ
പിന്നെ നമ്മുടെ ചിറയിൻകീഴ് അതിലൊരു ഫ്ലൈ ഓവർ, അതിൻ്റെയും പ്രവ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് അത്യാവശ്യമായ കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ വന്നാൽ അതും കേന്ദ്രത്തിന് വളരെ അനുകൂലമായിട്ട് വരും. കാരണം എന്നാണ്
അതെ, ഇതിലൊക്കെ ഈ അടൂർ പ്രകാശിനും നല്ല പങ്കുണ്ടോ?
പങ്കുണ്ട്, പങ്ക് കാണും.
പങ്കുണ്ട്.
അപ്പം ആ പങ്ക് കൂടി നമ്മൾ കണക്കിലെടുത്ത് വേണം ഇപ്പോഴത്തെ ഇലക്ഷൻ്റെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ. അതിപ്പോൾ നമ്മുടെ ജനങ്ങളല്ലേ, നമ്മളിപ്പോൾ ഇതിപ്പോൾ അദ്ദേഹം എം പി ആയതിനു ശേഷമാണ് ഇതിൻ്റെ പ്രവർത്തനം അവിടെ തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ഒരു വില അദ്ദേഹത്തിനുണ്ട്. ഇപ്പോൾ ബി ജെ പി ആണ് ഭരിക്കുന്നതെങ്കിൽ കൂടിയും അത് അവിടെ പാർലമെൻറ്റിലെത്തിക്കാനും കാര്യക്ഷമമായ രീതി ഇവിടെ കൊണ്ടുവരാൻ അദ്ദേഹം പ്രത്യക്ഷത്തിൽ ഉണ്ടോ ഇല്ലേ, പക്ഷേ എങ്കിലും അദ്ദേഹം ഇപ്പോൾ എം പി ആയതിനു ശേഷമാണ് ഇതിവിടെ അതിന് അപ്പോൾ അപ്പോൾ അതിനൊരു ഒരു എന്താണ് ഒരു ഇതാ നമുക്ക് അദ്ദേഹത്തിനോടുണ്ട്.
സാധ്യത സി പി എമ്മും വളരെ പരീക്ഷണ സ്ഥാനാർത്ഥികളെ ഇറക്കുന്നുണ്ട് ഇത്തവണ.
ആ വളരെ പരീക്ഷണ നടത്തിക്കണം, അതൊന്നും പറയാൻ പറ്റില്ല, അത് പറ്റില്ല.
എങ്ങനെയുണ്ട്, വിജയം കാണുമോ സാധ്യത? ചിലപ്പോൾ ഒരുപക്ഷെ ജയിക്കും, പറയാൻ പറ്റും.
കഴിഞ്ഞാണ് അവർക്ക് പത്തൊമ്പത് സീറ്റ് നേടിയില്ലേ കോൺഗ്രസ്. അപ്പോൾ ഇത്തവണ ഇവർക്ക് എത്ര സീറ്റ് നേടാൻ പറ്റുമെന്നുള്ളതാണ്. ആ പത്തൊമ്പത് സീറ്റ് നേടിയെടുത്ത് ഉള്ള അതിൻ്റെ ഒരു പത്ത് പതിനഞ്ചെങ്കിലും സീറ്റ് നേടൂലേ എന്നുള്ളതാണ് നമ്മളെ കണക്കൂട്ടൽ തെറ്റാം, ഊഹമാണ്. അപ്പോൾ ആ ഒരു അതുകൊണ്ടാണ് ഇപ്പോഴവർ നല്ല കരുത്തരായ സ്ഥാനാർത്ഥികളെ ഇടതുപക്ഷ എൽ എൽ ഡി എഫ് ഇറക്കിയിരിക്കുന്നത്. അതിനിപ്പോൾ നമുക്ക് കണ്ടേ പറയാൻ പറ്റില്ല, നമ്മൾ സാധാരണക്കാരല്ലേ, നമുക്ക് ഇത്രയും ഒരു ഇത്ര സീറ്റ് അവർക്ക് കിട്ടും അല്ലെങ്കിൽ അത്ര സീറ്റ് അവർക്ക് കിട്ടൂല എന്നൊന്നും ഒരു ഉറപ്പ് പറയാൻ പറ്റൂല.
ശരിയാണ്.
കാരണം നമ്മൾ ജനങ്ങളല്ലേ.
ആ
നമ്മളിപ്പോൾ ഈ സംസാരം വേറെ, പ്രവൃത്തി വേറെ.
അതെ
സംസാരം നമുക്ക് എന്ത് സംസാരിക്കാം, പക്ഷെ അവൻ്റെ എൻ്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് ആർക്കും പറയാൻ പറ്റൂലല്ലോ.
അതെ, ഞാൻ കണ്ടറിയണം.
ആ അതെ കണ്ട യെസ്, അതാണ്. അതെ, മനുഷ്യൻ്റെ മനസ്സ് പഠിച്ചവരാരുമില്ല.
അതെ,
ആകാശത്ത് നമ്മളെല്ലാ ചന്ദ്രനെ കുറിച്ച് പഠിക്കുന്നു, സൂര്യനെ കുറിച്ച് പഠിക്കുന്നു, അവിടെ ഗ്രഹങ്ങളിലെ ആൾക്കാർ പോകണു. പക്ഷേ താങ്കളുടെ മനസ്സിലെന്താണെന്ന് എനിക്ക് പറയാൻ പറ്റുമോ?
പഠിക്കാൻ പറ്റും, പറയാൻ പറ്റും.
എൻ്റെ മനസ്സിലുള്ളത് ആർക്കും പറയാൻ പറ്റൂല.
ഓക്കെ, സന്തോഷം.
അതാണ്, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാം നല്ലതായി വരട്ടെ, നമുക്ക് അത്രേ പറയാനുള്ളൂ.
ഓക്കെ.
അത് ആര് ഓടി വന്നാലും നമ്മളിത് കട്ടപ്പെട്ടാലേ പറ്റൂ. ഓക്കെ.